3 മീറ്റർ നൈറ്റി ബിറ്റ് വാങ്ങിയിട്ട് 36 സൈസുള്ള ഒരു നൈറ്റിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൈക്ക് വേണ്ടിയിട്ട് ഈ വലിപ്പത്തിലുള്ളൊരു പീസൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ. ഇതിപ്പോൾ ഇവിടെ ഒരു 7.5 ഇഞ്ചാണ് കൈക്ക് കിട്ടിയിരിക്കുന്നത്. കുറച്ചുകൂടി കൈയിറക്കം വേണമെന്നുള്ളവർക്ക് പിന്നെ നമുക്ക് ഇതുപോലെ ഒരു നീളത്തിലുള്ള പീസ് മാത്രമാണ് ബാക്കി ഉണ്ടാവുക. ഇതിൻ്റെ ഒരറ്റം ഇങ്ങനെ വാല് പോലെ നേർത്താണ് വരുന്നത്. നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തിട്ട് ബാക്കി വരുന്ന ഭാഗമാണ്. നീളത്തിലുള്ള ഈ പീസ് വെച്ചിട്ട് കുറച്ചുകൂടി ഇറക്കം എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ള വീഡിയോ ആണിത്. ബോഡി പാർട്ട് നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം കട്ട് ചെയ്തെടുത്തതിൻ്റെ ബാക്കി വരുന്ന പാർട്ടാണിത്. അതുകൊണ്ട് ഇതൊരു 4 പീസുണ്ട്. ഇത് ഒരറ്റത്ത് മാത്രമേ വീതിയുള്ളൂ. മറ്റേ അറ്റത്തോട്ട് പോകുന്തോറും വീതി കുറഞ്ഞു വരുന്നത് കൊണ്ട് ഇതിങ്ങനെ തന്നെ കട്ട് ചെയ്ത് നമുക്ക് കൈക്ക് ചേർക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ 4 പീസിൻ്റെയും അരികു വശം കറക്റ്റായിട്ട് ചേർത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ കൈക്ക് വെട്ടി മാറ്റി വെച്ചിരിക്കുന്ന തുണിയെടുത്ത് വെച്ചിട്ട് ആ കറക്റ്റ് അളവിൽ ഇതൊന്ന് മടക്കിയിട്ടെടുക്കുക. കറക്റ്റായിട്ട് മടക്കിയിട്ടതിന് ശേഷം ബാക്കി നിൽക്കുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന പീസിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വീതിയുള്ള ഭാഗത്തെ ആ കോർണറിൽ നിന്നും വീതി കുറഞ്ഞ ഭാഗത്തേക്ക് ചരിച്ചിട്ട് നല്ല സ്ട്രെയിറ്റായിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഈ ലൈനിൽ ഒട്ടും വളവ് വരാൻ പാടില്ല. ഇനി വരച്ച ലൈനിൽ കൂടി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ 4 പീസിൻ്റെയും ഒരു സൈഡ് നൈറ്റി തുണിയുടെ വക്കാണ്, അതുകൊണ്ട് തന്നെ അത് സ്ട്രെയിറ്റാണ്. മറുവശം നമ്മൾ ഇതുപോലെ ചരിഞ്ഞ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്.
ഇനി ഒരു പീസെടുത്ത് ഇതുപോലെ നേരെ വയ്ക്കുക. ഇനി നമ്മൾ ആദ്യം എടുത്ത പീസിൻ്റെ വീതി കൂടിയ ഭാഗത്ത് ഏത് പീസിൻ്റെ വീതി കുറഞ്ഞ ഭാഗമാണ് നമുക്ക് മാച്ചാക്കി വയ്ക്കാൻ പറ്റുക എന്നുള്ള പീസ് നോക്കിയിട്ട് നമ്മൾ രണ്ടാമത്തെ പീസ് എടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ചരിച്ച് വരച്ച വക്കുകൾ തമ്മിലാണ് നമ്മളിങ്ങനെ ചേർത്ത് വയ്ക്കുന്നത്. നന്നായിട്ട് ചേർത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് നമുക്ക് രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ രണ്ട് പീസും കൂടി ചേർത്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പീസ് ഇതുപോലൊന്ന് നിവർത്തിയൊക്കെ വെച്ച് കൈവച്ച് നന്നായിട്ടൊന്ന് നിവർത്തിയെല്ലാം കൊടുത്തതിന് ശേഷം ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അടുത്ത രണ്ട് പീസും ഇതേ രീതിയിൽ തന്നെ ചേർത്ത് തയ്ച്ചെടുക്കുക. ഈ രീതിയിൽ ചേർത്തെടുത്ത് കഴിഞ്ഞപ്പോൾ നമുക്കിതാ റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഇതുപോലെ നല്ല രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ കൈയിൻ്റെ മെയിൻ പാർട്ടിലേക്ക് ചേർത്ത് തയ്ച്ചു കൊടുക്കാം. ഇനി ഈ പീസും കറക്റ്റായിട്ടൊന്ന് നിവർത്തിയിട്ടതിന് ശേഷം ഇതിലും നമുക്ക് ടോപ്പ് സ്റ്റിച്ച് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ മറ്റേ കൈയും റെഡിയാക്കിയെടുക്കുക. അപ്പോൾ രണ്ട് കൈയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എത്ര കിട്ടിയിട്ടുണ്ടെന്നൊന്ന് നോക്കാം. ആദ്യം നമ്മളെടുത്ത തുണി ഒരു 7.5 ഇഞ്ചായിരുന്നു. ഇപ്പോൾ നമുക്കിങ്ങനെ ചേർത്ത് കൊടുത്തപ്പോൾ 11.5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. സ്ഥിരമായി നൈറ്റി തയ്ക്കുന്നവരൊക്കെ ഈ രീതിയിൽ തന്നെയാണ് കൈക്ക് വലിപ്പം കൂട്ടിയെടുക്കാറുള്ളത്. എന്നാൽ ആദ്യമായി തയ്ക്കുന്നവർക്ക് അറിഞ്ഞുകൂടാതെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊരു ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.